ഫാമിലിയിൽ ഓരോരുത്തർക്കും അവരുടെ ഫാമിലിയിൽ ഈ ഒരു സാധനം എവിടേക്കോ നടന്നിട്ടുണ്ടാവും. പെട്ടെന്ന് നമുക്കത് കണക്ട് ചെയ്യാൻ പറ്റും. ആനന്ദ് ആനന്ദ് പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റും. നമ്മുടെ ഇതില്
ദയവ് ചെയ്ത് പൊന്മാൻ പണം കഴിഞ്ഞവർ വണ്ടി മാറ്റി കൊടുക്കേണ്ടതാണ്.
എനിക്ക് തോന്നുന്നു ആനന്ദിന്റെ കരിയറിലെ എനിക്ക് തോന്നുന്നു ഏറ്റവും വലിയ പെർഫോമൻസ് ആയിരിക്കും ഇത്രയും റിയലിസ്റ്റിക് ആയിട്ട് ഈ മൂവി കാണുമ്പോൾ. ഞാനുമായിട്ടൊരു സീനുണ്ട്, പക്ഷെ എന്നിരുന്നാലും നമ്മൾ സ്ക്രീനിൽ കാണുമ്പോൾ ആനന്ദ് ഭയങ്കരമായിട്ട് സ്കോർ ചെയ്തു. കരിയർ ബെസ്റ്റ് പെർഫോമൻസ്. നിങ്ങൾ പൊളിക്കും, സംശയം വേണ്ട.
ദയവ് ചെയ്ത് പൊന്മാൻ പണം കഴിഞ്ഞവർ ദയവ് ചെയ്ത് വണ്ടി മാറ്റി കൊടുക്കേണ്ടതാണ്.
ഭയങ്കരമായിട്ട് ലോക്കായില്ലേ അല്ലേ? ആനന്ദൊക്കെ ഒരു ടെറൻസ് ബ്രൂണോ തകർത്തടിയും. എല്ലാ ആക്ടേഴ്സും, ഈവൻ ബേസിലാണെങ്കിലും ലിജു ആണെങ്കിലും സജിൻ ഗോപു ആണെങ്കിലും ഇമോഷണലി ലോക്കാകാതെ ഈ മൂവി കണ്ടിറങ്ങാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഡെഫിനറ്റ്ലി നമ്മളതിൽ ഇന്നാവും.
സാന്നിധ്യത്തെ പോലീസുകാർ മാറ്റി പാർക്ക് ചെയ്യേണ്ടതാണ്.
കൊല്ലത്തിന്റെ ഒരു പശ്ചാത്തലം ഈ കേരളത്തിലുള്ള ഏതൊരാൾക്കും പെട്ടെന്ന് ക്യാപ്ചർ ചെയ്യാൻ പറ്റും. മനുഷ്യന്റെ ഒരു ഡിഫറെന്റ് സ്റ്റോറി, ആ ഇന്റൻസ് ഡ്രാമ ഭയങ്കരമായിട്ട് വർക്കായി. പല സ്ഥലത്തും നമ്മൾ ഭയങ്കരമായിട്ട് ഈവൻ സ്റ്റോറി അറിഞ്ഞിട്ടും കഥ വായിച്ചിട്ടും നമ്മൾ പെട്ടെന്ന് ഇത് ഇങ്ങനെ അടുത്ത what next എന്നുള്ള ആംഗിളിൽ ഇരിക്കുക. ഒരു ത്രില്ലറൊക്കെ കാണുന്ന ഒരു ജോണറിലാണ് നിൽക്കുന്നത്. ജ്യോതിശങ്കർ ഡെഫിനറ്റ്ലി സ്കോർ ചെയ്യും, സംശയം വേണ്ട. നമ്മുടെ പ്രിയ സുഹൃത്ത് പൊളിച്ചടിക്കും.
ഭയങ്കര.
ഈ മൂവി കണ്ടു കഴിഞ്ഞാൽ മന്മഥൻ വേറെ ലെവലിൽ പോകും. മന്മഥനെ എനിക്ക് തോന്നുന്നു ലക്കി സാധനം തോന്നുന്നു കൊല്ലം കേട്ടോ, അല്ലേ?
അതെ, കൊല്ലം സ്റ്റാറായി ഞാൻ.
ജയ ജയ ഹേ
കൊല്ലം സാർ, അതെ അതെ
കൊല്ലം അല്ല, കൊല്ലം സ്റ്റാർ ബേസിലാണ് കേട്ടോ.
ജയ ജയ ഹേക്ക് ശേഷം എനിക്ക് അല്ല, നിങ്ങൾ കൊല്ലത്ത് വന്നാലത് പൊളിക്കും.
അതെ അതെ,
ഭയങ്കര രസമുണ്ട്, ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ ഭയങ്കരമായിട്ട്.
സന്തോഷം.
എന്താ പറയാനുള്ളത് ബ്രോയ്ക്ക്? എന്താ പറയാനുള്ളത്?
അല്ല, ഭയങ്കര സന്തോഷമുണ്ട്. ഈ പറയുന്ന പോലെ ഇങ്ങനെ ഒരു കഥ വായിച്ചപ്പം മുതൽ തന്നെ ഇങ്ങനെ ഒരു ക്യാരക്ടർ നമ്മൾ സ്വപ്നത്തിലുണ്ടായിരുന്നു. അപ്പോൾ ആ സ്വപ്നം ഇന്ന് ഇതിൽ സ്ക്രീനിൽ കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ നന്നായി ചെയ്യാൻ പറ്റിയെന്ന് ആൾക്കാർ പറയുന്നുണ്ട്, അതിലും ഭയങ്കര സന്തോഷമുണ്ട്. എല്ലാവരുടെയും കരിയറിലെ ഒരു ഡിഫറെൻറ്റ് ക്യാരക്ടറാണ് ഇതിൽ. ഇതുവരെ ചെയ്യാത്ത ക്യാരക്ടറാണ് എല്ലാവരും ചെയ്തേക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആയിട്ടുള്ള സന്തോഷമുണ്ട്. പിന്നെ പടം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു, ഭയങ്കര സന്തോഷമുണ്ട്. അത് തന്നെയാണുള്ളത്. സന്തോഷം.
സിനിമയിൽ നന്നായിട്ട് പോരാടിയിട്ടുണ്ട്.
ആ, പോരാടിയിട്ടുണ്ടല്ലേ, thank you.
പോരാളിയാണ് കേട്ടോ,
ഈ പോരാളികൾ
ഇനിയും പോരാടിക്കൊണ്ടിരിക്കുക, എല്ലാവരും പോരാളികളാണ്.
ഭയങ്കര പോരാളിയാണ്.
ഭീരുവായ പോരാളി.
അതെ, പോരാട്ടത്തിന് അത് വെറുതെ എന്തിനാണ് ഓവർ the top ആയി. സന്തോഷം, thank you.
Okay.
Okay, വിളിയല്ലേ? തന്നെ കൊള്ളാം.